ഇതാണ് കേട്ടോ നമ്മളെ വണ്ടി. ഹായ്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്ത ജോലി, അതായത് നമ്മൾ ഒരു പഠിത്തമൊക്കെ കഴിഞ്ഞ് ചിലർ പഠിത്തം നിർത്തിയിട്ടായിരിക്കും ചെയ്യുന്നത്. എന്നാൽ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ജോലി തന്നെ കണ്ടിന്യൂ ചെയ്ത് വർഷങ്ങളോളം 10ഉം 20ഉം 30ഉം വർഷം റിട്ടയർഡ് ആകുന്നവരൊക്കെ ഒരേ ജോലി ചെയ്യുന്നവരുണ്ട്. ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ അവരല്ല ഉദ്ദേശിക്കുന്നത്, അവർ വേറെ കാറ്റഗറി. പ്രൈവറ്റ് ആയിട്ട് ചെയ്യുന്നവരുടെ പല ജോലികളും ഒരേ ജോലി തന്നെ ചെയ്യുന്നവരുണ്ടാവും. പിന്നെ ഓരോ പ്രൊഫഷനാക്കി എടുക്കുന്ന, ഇപ്പൊ പാഷനെ പ്രൊഫഷൻ ആക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ആകുമ്പോൾ ഇപ്പൊ ഒരു ഫോട്ടോഗ്രാഫർ, അയാൾക്ക് ആ ജോലി ചെയ്യാൻ ഇഷ്ടമുണ്ടായിട്ടായിരിക്കും അയാൾ അത് സ്റ്റാർട്ട് ചെയ്ത് അയാൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതല്ലാതെ കുറെ ആൾക്കാരുണ്ട്. എനിക്കിപ്പോ 35 വയസ്സാണ്. ഒരു 15 വർഷമായിട്ടാണ് ഞാൻ ഈ ജോലികൾ ചെയ്ത് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഈ 15 വർഷത്തിനിടയ്ക്ക് അറ്റ്ലീസ്റ്റ് ഒരു 15 ജോലികളെങ്കിലും ഞാൻ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ജോലികൾ ഇടയ്ക്കിടയ്ക്ക് മാറണം. അപ്പോഴാണ് അതിന്റെ ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ടുള്ള വേറെ ജോലികൾ ചെയ്ത് നോക്കുക. അങ്ങനെ ഒരുപാട് ജോലികൾ ചെയ്യുമ്പോൾ ഇതിപ്പോ പല കാരണങ്ങളും ഉണ്ടാവും കേട്ടോ. സാലറിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാവും, അല്ലെങ്കിൽ ഇൻക്രിമെന്റോ കാര്യങ്ങളോ വരാത്തത് കൊണ്ടാവും, അല്ലെങ്കിൽ വർക്ക് പ്രഷർ കൊണ്ടാവും, അങ്ങനെയൊക്കെ പല കാരണങ്ങൾ കൊണ്ട് പല ആളുകൾ മാറുന്നുണ്ട്. ഇതൊന്നും അല്ല, അപ്പൊ എന്റെയൊക്കെ കാരണം പറയുകയാണെങ്കിൽ ഞാൻ ഈ സാലറിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ വർക്ക് പ്രഷറോ ഒന്നും കൊണ്ടല്ല ജോലികൾ മാറിക്കൊണ്ടിരുന്നത്. നമുക്ക് ഒരു ജോലി കുറച്ചു കാലം ചെയ്യുമ്പോൾ അതിനോട് മടുപ്പ് വരും, അപ്പോൾ വേറെ എന്തെങ്കിലും ചെയ്ത് നോക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങും. ഇപ്പൊ ഫൈനലി ഞാനിപ്പോ ജോലി ചെയ്യുന്ന വണ്ടിയിലാണ് ഞാൻ ഇരിക്കുന്നത്. അതായത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഡ്രൈവർ ആയിരിക്കുകയാണ്. ഡ്രൈവർ എന്നുള്ള വേഷം വീണ്ടും കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇപ്പോൾ ഓടിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് ഫിഷ് ട്രക്കാണ്, അതായത് മീൻ ലോറിയാണ്. ഒരു ജോലി കുറച്ചു കാലം ചെയ്ത് കഴിഞ്ഞാൽ മടുത്ത് മറ്റൊരു ജോലിയിലേക്ക് മാറണമെന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെ ഉണ്ട് ഇവിടെ? എന്തായാലും ഒന്ന് കമന്റ് ചെയ്യട്ടോ.